സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ ഇടുക്കിയുടെ കയ്യൊപ്പ് ചാർത്തി മൈക്രോവേവ് വ്യൂ പോയിന്റ്. idukki ജില്ലാ ആസ്ഥാനമായ കുയിലിമല മൈക്രോവേവ് വ്യൂ പോയിന്റാണ് സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ചത്. ഏഷ്യയ്ക്ക് അഭിമാനമായ ആർച്ച് ഡാമിന്റെയും കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടിയുടെയും മനോഹര കാഴ്ച ഒരേ പോയിന്റിൽ നിന്ന് കാണാൻ കഴിയുന്ന ഇടമാണ് മൈക്രോവേവ് വ്യൂ പോയിന്റ്.
അധികം സഞ്ചാരികൾ എത്തിച്ചേരാത്തതും പ്രകൃതിയുടെ ശാന്തത നിറഞ്ഞൊരിടവുമായിരുന്നു മൈക്രോവേവ് വ്യൂ പോയിന്റ്. കോടമഞ്ഞ് അരിച്ചിറങ്ങുന്ന പച്ചപുതച്ച മലനിരകളിലൂടെ കണ്ണോടിച്ചൊന്ന് മടങ്ങിയാൽ മനസ്സിന് കുളിരേകുന്ന കാഴ്ചകളാണ് ഇവിടെ സാധ്യമാകുക. പ്രാദേശികമായി മാത്രം അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ഇപ്പോൾ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറുന്നു. ഈ തിരിച്ചറിവാണ് സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ ഇടം നേടുവാൻ കാരണമായതും. വനം വകുപ്പിന്റെ ചുമതലയിൽ ഉള്ള idukki ജില്ലയിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഇവിടം. വിനോദസഞ്ചാരികൾ മാത്രമല്ല, സേവ് the date പോലെയുള്ള ഫോട്ടോഷൂട്ടിനായും ജന്മദിന ആഘോഷം പോലെയുള്ള ആഘോഷങ്ങൾക്കായും ഈ സ്ഥലം ആളുകൾ പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. മൈക്രോവേവ് വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കാഴ്ചകളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഏഷ്യയ്ക്ക് അഭിമാനമായി idukki ആർച്ച് ഡാമിന്റെയും കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടിയുടെയും കാഴ്ചകൾക്കപ്പുറം കുങ്കുമസൂര്യൻ മലനിരകൾക്കിടയിൽ ചാഞ്ഞുറങ്ങുന്നതിന്റെയും നയന മനോഹര കാഴ്ചകളുടെ സമ്പന്നതയാണ് ഇവിടെയുള്ളത്. ആനമുടിക്ക് പുറമെ ചൊക്രമുടി, പാൽക്കുളമേട്, തോപ്രാങ്കുടി, ഉദയഗിരി മലനിരകളുടെ വർണ്ണനാതീതമായ കാഴ്ചകളും മലമുകളിൽ നിന്നുള്ള കാഴ്ചകളാൽ പ്രശസ്തമായ കാൽവരി മൗണ്ട് മലനിരകൾ തുടങ്ങിയവയും ഈ സ്ഥലത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഗ്യാപ്പ് റോഡ്, പള്ളിവാസൽ, വെള്ളത്തൂവൽ സർജ്, പൂപ്പാറ, കള്ളിപ്പാറ തുടങ്ങിയ പ്രശസ്തമായ ഇടങ്ങളുടെയും കാഴ്ചകളും ഇവിടെ നിന്ന് സാധ്യമാകും. കാടിന്റെ വന്യതയിൽ മേഞ്ഞു നടക്കുന്ന കാട്ടാനക്കൂട്ടത്തെയും കുരങ്ങ്, കേഴ, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളെയും സഞ്ചാരികൾക്ക് കണ്ടുമടങ്ങുവാനും കഴിയും. ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയതോടുകൂടി ഇവിടേക്ക് സന്ദർശകർക്ക് പ്രവേശന അനുമതിയും നൽകി. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് പ്രവേശന നിരക്ക്. തൊടുപുഴ ചെറുതോണി സംസ്ഥാന പാതയിൽ idukki കളക്ട്രേറ്റിനും പൈനാവിനും ഇടയിൽ ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിലേക്കുള്ള വഴിയിൽ തിരിഞ്ഞ് MRS സ്കൂളിന്റെയും കേന്ദ്രീയ വിദ്യാലയത്തിന്റെയും ഇടയിലുള്ള ഓഫ് റോഡിനെ അനുസ്മരിപ്പിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഈ മനോഹര തീരത്തെത്തുവാൻ കഴിയും. Biju Vaishan Parambil, Idukki vision news, Idukki.